അമേരിക്കക്കാർ ഭയങ്കര മറ്, നമ്മളിപ്പോഴും പട്ടിണി കോലങ്ങൾ പാവങ്ങൾ. എന്തുകൊണ്ടാ സംഭവിച്ചത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട. അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് ഇപ്പൊ ക്ലിയർ കട്ടായിട്ട് ഞാൻ ഉത്തരം പറഞ്ഞുതരാം. നിങ്ങളിൽ നിന്ന് ഞാൻ കണ്ടെത്തി തരാം. ഇവിടെ എല്ലാവരും സ്കൂളിൽ പോയവരല്ലേ? സ്കൂളിൽ പോവാത്ത ആരും ഉണ്ടോ? ഇല്ലല്ലോ, എല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ട്. ആഴ്ച എത്രയാ? 7. എന്താ 7ന്റെ കണക്ക് എന്നറിയുന്ന ആരും ഉണ്ടോ? ആരും ചോദിച്ചിനോ? അതെങ്ങനെയാ മാഷെ 7 ആഴ്ച? അത് 8ഓ 9ഓ 10ഓ ഇല്ലാണ്ട് 7 ആഴ്ച എന്റെ കണക്കെന്താ അറിയുന്ന ആരും കൊണ്ടോ ഒന്ന് കൈപൊക്ക്. ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു വർഷത്തിൽ 12 മാസം ഉണ്ടല്ലേ? ഈ 12ന്റെ കണക്കെന്താ ചോദിച്ചിട്ടുണ്ടോ? അവര് പറഞ്ഞോ കേട്ടിങ്ങ് പോന്നു. ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. മണിക്കൂറിന് എങ്ങനെയാ 60 മിനിറ്റായേ? ചോദിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് 100 മിനിറ്റായില്ല? ഞാനൊരു കണക്ക് ചോദിക്കട്ടെ നിങ്ങളോട്. ഒരാൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് പോവാൻ 1.5 മണിക്കൂറെടുത്തു. അതേ റൂട്ടിൽ അതേ സ്പീഡിൽ ഇങ്ങോട്ട് വരാൻ 90 മിനിറ്റ് കൊണ്ടെത്തി. എങ്ങനെയാ അത്? എങ്ങനെയാ? രണ്ടും സ്പീഡ് മാറ്റമില്ല, ഒരേ സ്പീഡ്. അങ്ങോട്ട് പോവാൻ 1.5 മണിക്കൂർ എടുത്തു, ഇങ്ങോട്ട് വരാൻ 90 മിനിറ്റ് കൊണ്ടെത്തി. എന്തുകൊണ്ടാ? അറിയില്ല അല്ലേ? എടാ 90 മിനിറ്റ് തന്നെയാ 1.5 മണിക്കൂർ കേട്ടോ, മനസ്സിലായോ? 1.5 മണിക്കൂർ 90 മിനിറ്റ് കണക്ട്. ഇത് കുട്ടികൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ കാരണം എന്താണെന്നറിയോ? 100ന്റെ കണക്ക് നമ്മളെ മനസ്സിൽ. അതെന്തുകൊണ്ട് 60 മിനിറ്റായി ചോദിച്ചിട്ടുണ്ടോ? നീ മാത്രല്ല, ആരും ചോദിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല. മണ്ഡലകാലം വ്രതം ഉണ്ടാവില്ലേ ഇവിടെ? എത്ര ദിവസാ? 41. എങ്ങനെയാ 41 കിട്ടിയേ? എന്താ ഈ 41ന്റെ കണക്ക് ഇതുവരെ ആരും ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എല്ലാവരും 41 ആയോണ്ട് നമ്മളും 41. മുന്നിൽ നടന്നിടിന ഗോവുതന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. കുഞ്ചൻ നമ്പ്യാരുടെ വരിയ. മുന്നിലൊരു പശു നടക്കും, ആ പശുവിന്റെ പുറകെ ബാക്കി പശുക്കളും നടക്കും. ഇതാ നമുക്ക് പറ്റിയ അബദ്ധം. ഭാരതത്തിലെ ഇതിഹാസ പുരാണാദികളെല്ലാം എഴുതുന്ന കാലത്ത് കമ്പ്യൂട്ടർ ഇല്ല, വെച്ചെഴുത മേശയില്ല, ഉണ്ടോ? ഈ അറ്റത്ത് ബോൾ ഉരുളുന്ന ബോൾ പെന്നില്ല. ബോൾ പെന്നിന് ബോൾ പെൻ എന്ന് പേര് വന്നെങ്ങനെയെന്നറിയോ? നിബിന് പകരം ബോൾ ഉരുളുന്നതുകൊണ്ട് സ്മൂത്തായിട്ട് എഴുതാൻ പറ്റും, അതാ ബോൾ പെന്ന്. ലൈറ്റില്ല, വെളിച്ചമില്ല. ഓടലെണ്ണ കത്തിച്ചിട്ട് അതിന്റെ വെളിച്ചത്തിൽ ചമ്രം പടിഞ്ഞിരുന്നിട്ട് താളിയോലകൾ കൊണ്ടുവന്നിട്ട് അത് ഉണക്കിയിട്ട് അതില് എഴുത്താണി കൊണ്ട് നാരായം കൊണ്ട് ഒരു പേജ് എഴുതി കഴിയുമ്പോഴേക്ക് 5 മണിക്കൂറാവും കേട്ടോ. കോറി കോറി എഴുതിയിട്ടാണ് ഇത്രയും വലിയ ബൃഹത്തായ ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കിയത്.